അത് കുഴപ്പമൊന്നുമില്ല, അടിക്കുന്ന.
കഴിച്ചിട്ട് പറ. ഗൈസ്, നമ്മുടെ പന്നി റോസ്റ്റ് ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഉപ്പ് നോക്കിയാ
ഉപ്പ് നോക്കിയിട്ടുണ്ട്, ഉപ്പ് നോക്കാം. ആ ചൂടുണ്ട്,
ഉപ്പ് പറ്റണം.
ഉപ്പുണ്ട്.
അത് വെളിച്ചെണ്ണ ഇടണം, ഇല്ല വിനാഗിരി ഉണ്ടെങ്കിൽ വിനാഗിരി ഇടണം, അതില്ലെങ്കിൽ നമ്മ നാരങ്ങ ചേർക്കണം.
ആ നാരങ്ങ.
നമ്മൾ പിന്നെ അത് വിനാഗിരി ചേർത്തത്, നാരങ്ങ വരെ ലേറ്റായി പോയി.
ഓക്കെ ഓക്കെ ആ ഓക്കെ അതാ നാരങ്ങ അവിടെ രണ്ടെണ്ണം ഇരിക്കുന്നത്.
ഏതാ
സ്റ്റൈലാണ്ട് ഗൈസ്, എരി കുറവാന്നാണ് പറയണത്.
എരിവ് കുറവാ. ഈ ഇറ്റാലിയൻ ഷെഫ് ഇത്ര എരിവ് കുറവ് വെക്കുമ്പോ നമുക്ക് പാടില്ലേ? ഇച്ചിരി നാട്ടിൽ വരുമ്പോ ഇയാൾ ഇച്ചിരി ആ, ആ, അവിടെ ഇടണം അങ്ങോട്ട്.
ഇറ്റലി ഇറ്റലി അതുകൊണ്ടല്ലേ ഇവനെ പറഞ്ഞു വിട്ടാ ഇവന്റെ.
ഇയാളും അടുത്തടുത്ത് അവിടെ ഭയങ്കര പാർട്ടി അടയ്ക്കുക.
നമ്മുടെ ഷെഫ് എന്ന് പറയുന്നത് ജോസഫ് അച്ചാനാണ്. സോ പാചകം നടന്നുകൊണ്ടിരിക്കുന്നു. അഞ്ചാമത്തെ വിസില ആറാമത്തെ വിസിലാണ് വീഴുന്നത്. ഇതാണ്, ഇത് വേറെയാണോ?
രണ്ട
രണ്ടും രണ്ടാണ്. അപ്പൊ നമ്മുടെ സാധനം ഇതാണ് കേട്ടോ. ഓക്കെ, രണ്ടും നമ്മുടെയാണോ?
രണ്ട് നമ്മുടെ തന്നെ രണ്ടാമത് പെട്ടെന്ന് വേണം, രണ്ടാമത്
പെട്ടെന്ന് പോകാൻ വേണ്ടി രണ്ട് കുക്കറിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഓക്കെ, ഉള്ളി വരരുകയാണ്. മെയിൻ ഷെഫ് ജോസഫ് അച്ചാൻ, അസിസ്റ്റ് ചെയ്യുന്നത് വല്യമ്മ. ഞങ്ങൾ കൂടെ നിൽക്കുന്നു.
മസാല എല്ലാം എടുത്ത് കൊടുത്തിട്ടുണ്ട്.
മുളക് പൊടി വീണിട്ടുണ്ട് ഗൈസ്. നമ്മൾ പന്നി കുക്ക് ചെയ്തിരിക്കുവാണ്. മല്ലിപ്പൊടി,
അമ്മ മസാല എടുത്ത് കൊടുക്കട്ടെ.
ഗരം മസാല
ഓക്കെ, വല്യമ്മ സ്റ്റേക്ക്, ഇറച്ചി മസാല,
എന്നാ മോനെ മസാല.
ഗരം മസാല അല്ലേ ഇത്?
ഉം.
ഗരം മസാല.
ഇച്ചിരി കൂടെ ഇത്ര ഇറച്ചിയില്ലേ? ആ മതി മതി.
ഞാൻ ഇട്ടോളാം, കുഴപ്പമില്ല, എനിക്കറിയാം.
മെയിൻ ഷെഫാണ്. നമുക്ക് മറ്റേ ടീസ്പൂൺ അളവൊന്നുമില്ല, ആവശ്യത്തിന് അല്ലേ, എൻ്റെ ആവശ്യത്തിന്.
ആണെന്നല്ല കിട്ടണം. നമ്മളെ പൊടിച്ചു വെച്ചേക്കുന്നോണ്ട് നമ്മുടെ വീട്ടിൽ കടയിൽ മേടിച്ചല്ലേ.
ഓക്കെ, ഇപ്പോഴാണ് ഗൈസ് ആ ഒരു മണം വന്നിട്ടുണ്ട്. നമ്മുടെ നല്ല മണമുണ്ട്.
ആരെടുത്താ പറയുന്നേ?
മസാല, നമ്മുടെ വീഡിയോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരോട്.
ആണോ? ആ.
ഓക്കെ, വരണ്ട് വരികയാണ്. മണമൊക്കെ ഉണ്ട്, കഴിച്ചു നോക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്. ഓക്കെ ഓക്കെ, നമ്മുടെ പോർക്കിനകത്ത് തട്ടിയിരിക്കുകയാണ് ഗൈസ്.
അതുകൊണ്ട് അതുകൊണ്ട്
ഇതാ നോക്കി, ഓയിൽ, പോർക്കിൻ്റെ ഓയിലാണ്
ഇത് ഞാൻ ഇട്ടോളാം.
നല്ല മോനിട്ടോ, എന്റെ കൈക്ക് ബലക്കുറവാ.
ഇവിടെ ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു, ഇവിടെ വെച്ചോ.
അത്. അത് അത് മീറ്റും ഇത് കൊഴുപ്പും അങ്ങനെയായിരുന്നു.
അങ്ങനൊന്നുമല്ല, രണ്ടും മിക്സാ.
രണ്ടല്ല, രണ്ടും മിക്സാ. നമുക്ക് പെട്ടെന്ന് വെക്കാൻ വേണ്ടിയാ.
ഞങ്ങൾ രണ്ട് കറക്റ്റായിട്ട് തന്നെ വെച്ചത് അല്ലേ?
ഉം.
ഇത് മഞ്ഞപ്പൊടിയും കുരുമുളകും ഇട്ടങ്ങ് വേവിച്ചു
ഉം. അല്ല, അത് കുറെ മസാല ചേർത്തത്.
ഇല്ലാതെ ഇത് കുഴച്ചാടാ,
ഉണ്ട്. ആ
ഞാൻ കുഴച്ച് മസാല ഇട്ട്.
കുഴച്ചിട്ട് കുക്കറിലിട്ട് വേവിച്ചു.
അങ്ങനെ ഞാൻ പറയാം,
പറ
ഓക്കെ, ആ പറ പറ.
പറയണോ?
കൂട്ടി വേ
ഓക്കെ, ഇതിൻ്റെ കറിയുടെ കൂട്ട് പറയാൻ പോവുകയാണ് ഗൈസ്. ഓക്കെ, പറഞ്ഞോ, നിങ്ങൾ കിട്ടുന്നുണ്ട്.
പറ.
ഇത് എന്താ, ആദ്യം ഇത് വൃത്തിയാക്കിയതിന് ശേഷം നമ്മുടെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് ഞവിടണം.
ആ ആ ഓക്കെ,
ഞവിടിയിട്ട് അതിനകത്ത് ആദ്യം ഇത് ഞവിടി കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് മസാലകൾ ഇടണം.
അപ്പോൾ ഉപ്പിടും.
ഉപ്പിടും, ഉപ്പ് ഉപ്പിടും.
ആ കൂടെ തന്നെ.
ഉപ്പിടുന്നത് ഈ മസാലയുടെ കൂടെ ഇടും. അതിനകത്ത് വെളിച്ചെണ്ണ ഇടണം, ഇല്ലെങ്കിൽ വിനാഗിരി ഉണ്ടെങ്കിൽ വിനാഗിരി ഇടണം, അതില്ലെങ്കിൽ നമ്മൾ നാരങ്ങ ചേർക്കണം.
ആ നാരങ്ങ.
നമ്മൾ പിന്നെ അത് വിനാഗിരി ചേർത്തത്.
ഓക്കെ ഓക്കെ ആ ഓക്കെ, അതാ നാരങ്ങ അവിടെ രണ്ടെണ്ണം ഇരിക്കുന്നത്.
നാരങ്ങ വരെ ലേറ്റായി പോയി. അതാണ് അവിടെ ഇരിക്കുന്നത്.
ഓക്കെ, എന്നിട്ട് ഇത് വേവിക്കും.
വേവിക്കും, കുക്കറിയിട്ട് വേവിക്കും.
ഓക്കെ,
വേവിച്ചതിന് ശേഷം
എത്ര വിസില്?
അല്ല, ഇതിനകത്ത് ഞാൻ മറ്റേ മസാലയുടെ കാര്യമൊക്കെ പറഞ്ഞായിരുന്നോ?
ആ ഏഴ് വിസിൽ.
ആ മസാല,
ആ മസാലയുടെ കാര്യം
എല്ലാ മസാല ഇടണം, എല്ലാ മസാല ഇടണം.
ഇഞ്ചി, ആ എല്ലാ മസാലയും. ആ
മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇതൊക്കെ ഇട്ട്
ഓക്കെ, ആ ആ ഓക്കെ, എന്നിട്ട് നല്ലോണം വേവിക്കണം.
ആറ് ഏഴ് വിസിൽ.
ഓക്കെ, ആറേഴ് വിസിൽ.
ഇവിടെ ഏഴ് വിസിൽ നമ്മളെടുത്തത്.
പന്നിയായിട്ട് നമ്മൾ നല്ലോണം വേവിച്ച് വേവിൻ്റെ കാര്യത്തിൽ ഒട്ടും കുറവ് വരുത്തിയിട്ടില്ല.
ഇനി ഒരു പാത്രം എടുത്താൽ മതി.
എന്നിട്ട് നമ്മൾ ഉള്ളി മൂപ്പിച്ച് നോർമൽ എന്താണ് ഇല്ലേ, ഉള്ളി മൂപ്പിച്ച് ഇറച്ചി ഇറച്ചി മസാല മറ്റല്ലേ
കറി എടുക്കാൻ ഉള്ളി ഉള്ളി എടുത്ത് അമ്മക്ക് അടച്ചു വെക്കാം.
ഉപ്പ് ഉപ്പിന് ഉപ്പ് ഉപ്പ് ഉപ്പിട്ടുണ്ട്, ഉപ്പ് ഉപ്പ്
അല്ലേ, വെള്ളം വറ്റത്തില്ലേ ഇച്ചിരി കൂടെ, എന്നിട്ട് ഉപ്പിട്ടാൽ പോരെ?
ഇരിക്കുന്നു മോൻ.
അല്ല, ഇച്ചിരി ഉപ്പ് ഇടണം, ഉപ്പിട്ടിട്ട് മതി.
ഇടാണ്ട് ഗൈസ്, നമ്മുടെ പന്നി റോസ്റ്റ് ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഉപ്പ് നോക്കിയാ.
ഉപ്പ് നോക്കിയിട്ടുണ്ട്, ഉപ്പ് നോക്കാം. ആ ചൂടുണ്ട്,
പക്ഷേ
ഉപ്പ് പറ്റണോ?
ഉപ്പുണ്ട്. ഓക്കെയാണ്. ഇനിയിപ്പം വറ്റുമ്പോൾ കുറച്ചും കൂടെ കൂടുതലല്ലേ ഇപ്പം ഉപ്പ്?
ഏ ആ, ഇനി എടുത്തില്ല ഉപ്പ്.
ഉപ്പ് ഇപ്പം ഉണ്ട്, കറക്റ്റാണ്. ഓക്കെ ഗൈസ്, കൊള്ളാം കൊള്ളാം.
ഉപ്പ് തോനെ ഇട ഇടല്ലേ, അത് പറ്റമ്പഴേ ശരിയാ.
ഗൈസ്, നമുക്ക് ഈ വലിയ പാത്രത്തിന് പറ്റിയ അടപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ വേറെ ഉരു ഉരുളി വെച്ച് അടച്ചിരിക്കുകയാണ്. നമ്മുടെ ഷെഫ് പറഞ്ഞിരിക്കുന്ന അടച്ച് വെച്ച് വേവിച്ചാലേ അതിൻ്റെ കറക്റ്റ്
കറക്റ്റ് ആയില്ലയോ?
ആ,
ടേസ്റ്റും എസൻസും നമുക്ക് കിട്ടത്തോളം. ഓക്കെ, നമ്മൾ ഞാൻ അടച്ച് വെച്ച് വേവിച്ചിട്ട് പിന്നീട് തുറക്കുമ്പം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ ജോസഫ് അച്ഛനുണ്ട്, വല്യമ്മയുണ്ട്. ഓക്കെ, വല്യമ്മയാണ് നമ്മളെ ഇതിനെല്ലാത്തിനും സഹായിച്ചത്. നമ്മുടെ കറിയുടെ ടേസ്റ്റ് ഇവർക്കെല്ലാം കൊടുത്തതിന് ശേഷം ബാക്കി ആ വല്യമ്മയാണ് അല്ലേ?
ഹെൽപ്പ് ചെയ്തത് മൊത്തം ആ വല്യമ്മയാണ്.
അതെ, മെയിൻ ഷെഫ് ജോസഫ്, ജോസഫ് അച്ഛൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞു തന്നത്. ഓക്കെ ഗൈസ്,
കഴിഞ്ഞു, ഇനി തുറന്നാൽ മാത്രം മതി.
ഓക്കെ, നമ്മൾ ദമ്മ് വെച്ചിട്ട് ഏകദേശം പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അടച്ച് വെച്ചിട്ടാണ്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒരുവിധം കറി കുറുകി കണ്ടില്ലേ, റോസ്റ്റ് പരുവായിട്ടുണ്ട്.
കടുക് പൊട്ടിച്ചിടുവോ ഇനി?
ഇല്ല ഇല്ല, എന്റെ ഇത് വേറെ കറി വെക്കാനാ,
ഇട്ടിട്ട് ഇല്ല ഇട്ട് ഇത് വേറെ കറി വെക്കാം.
ഇത് മീൻ കറി വെക്കാൻ.
ഓക്കെ, നമ്മളിനി ഇത് സെർവ് ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം നമ്മുടെ ടീംസിനോട് ചോദിക്കാം എങ്ങനെ ഉണ്ടെന്ന്. Okay,
okay,
oh thanks.
come on.
നോക്കി പിടിക്കണേ.
Yes,
ഞാൻ ഇതിന്റെ വലുത് കണ്ടിട്ടുണ്ട്, ഇത് ചെറുതാ.
safe. ഇതൊക്കെ ചെറുതാണെന്നാണ് ഫസ്റ്റ് ഞാൻ പറയുന്നത്.
ഓക്കെ, വാ വാ വാ.
Guys come on. മുട്ടൻ ചരുവത്തി പന്നി വരുന്നടേ. കമോൺ. മറ്റേ Village cooking Cooking
സാധനം കൊണ്ടോ, സാധനം കൊണ്ടോ. Village cooking. എല്ലാരും വാങ്ങും ഇന്നേക്കൊരു പുഡിങ്.
ഇതിനൊക്കെ പൊടി.
ഇവിടെ വെക്കും.
ഇത് നമ്മൾ ഇത് മറ്റേ തമിഴ് തമിഴ് പാപ്പ.
ഇളക്ക് ഇളക്ക് ഇളക്ക്. എന്തത് ഗൈസ്, എരി കുറവാന്നാണ് പറയണത്.
എരിവ് കുറവാ. ഈ ഇറ്റാലിയൻ ഷെഫ് ഇത്ര എരിവ് കുറവ് വെക്കുമ്പോ നമുക്ക് പാടില്ല. ഇച്ചിരി നാട്ടിൽ വരുമ്പോ ഇയാൾ ഇച്ചിരി അങ്ങോട്ട്. പറഞ്ഞു വിട്ടാ ഇവന്റെ.
എല്ലാരും കഴിച്ചു തുടങ്ങിയിട്ട് നമുക്ക്
എങ്ങോട്ടാ മോനാ?
അലനെടുത്ത് കഴിക്കാൻ പോവാണ് ഗൈസ്.
ഈ എരിവടാണല്ലേ മറ്റേ മുളക്.
അയ്യോ നിങ്ങൾ
സംഭവം കൊള്ളാളിയാ. പക്ഷേ ഈ ഇറ്റാലിയൻ എന്ന് പറഞ്ഞ ഷെഫായോണ്ട് എരിവ് കുറച്ച് വെച്ച്.
ആ ആണ് എരിവില്ല ഗൈസ്.
ഇറ്റാലിയൻ ഷെഫുമാർക്ക് അവിടെ എരിവില്ല. അവന്മാര് ഈ ഉപ്പും ഇത് വെച്ച
വേണ്ട വേണ്ട, നമ്മുടെ ഷെഫ് താണ്ടേ, ഷെഫ് താണ്ടേ, നമ്മുടെ ചേട്ടൻ കഴിക്കാൻ പോന്നു.
എന്തെങ്കിലും കുറ്റം ഞങ്ങൾ പറയും, കേട്ടാ മതി. നിനക്ക് സെറ്റ് ചെയ്യലോടാ?
കമോൺ, പറ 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 പറ.
എരിവ് കയറോ, നാവി കയറോടാ. ഇനി കുരുമുളക് ഇട്ടിട്ടുണ്ടാ
Okay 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 grade ആണ്.
സാധനം സെറ്റ് ആവണ്ടേ?
ഓക്കെ ഓക്കെ, ഏതാണ്ട് ആ ഷെഫിന്റെ മുഖത്തെ സന്തോഷം നോക്കി അത് കണ്ടപ്പോ ഓ നമ്മുടെ ഇത് നമ്മുടെ വിജയം. ഗൈസ് ഞാൻ കഴിച്ചു നോക്കട്ടെ.
വെന്ത്
മീറ്റ് എടുക്കാം ഗൈസ്.
റൂമിനെ
ഇത് പന്നിയുടെ മീറ്റ് ആണ്. ഓക്കെ,
ഇങ്ങോട്ട് വാ. ഓ എന്നത് ക്യാമറ ഇങ്ങോട്ടാ വന്നത്.
നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ
കൊള്ളാം ഗൈസ്. പിന്നെ നമ്മുടെ കാര്യം നമ്മളല്ലേ പറയണ്ടേ, സെറ്റെന്ന് പിന്നല്ല ഷെഫ് കൊള്ളാന്ന്
സെറ്റ്.
അല്ല അവർക്ക് എടുക്കാം.
പറഞ്ഞ്.
ഇവർക്ക് ആളുണ്ട്, അവർക്ക് അറിയാവുന്ന.
ഗൈസ് ഗൈസ് നമ്മൾ ബ്രെഡും കൂട്ടി ഒരു പിടി പിടിക്കാൻ പോയി, എന്നാലേ ഇതിന്റെ കറക്റ്റ് ടേസ്റ്റ് കാര്യം.
അവർക്ക് അറിയാവുന്ന ആളുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇതൊരു റീജിയൻ കണക്കാ, ഓരോ ബ്രാഞ്ച് ഇവരുടെ പള്ളി.
ശരി, ഇവിടെ കുക്ക് എല്ലാം ചെയ്ത് സെറ്റ് ആയിരിക്കുക, പെട്ടെന്ന് വാ.
അവർക്ക് ആളറിയാവുന്ന അച്ഛന്മാരൊക്കെ ഉണ്ട്, നമുക്ക് കുഴപ്പമില്ല. ഇവര് പോയി തരം താഴെ ചെയ്യില്ല. അവിടെ പോയി അച്ഛൻ ഒരു കുപ്പി എടുത്തോട്ടെ.
ഗ്രേവിക്ക് നല്ല രുചിയുണ്ട് കഴിച്ചു. നേരത്തെ ഇറച്ചി കഴിച്ചു, ഇപ്പൊ ഗ്രേവി.
ഞാനിതുവരെ കഴിച്ചില്ല ജോസഫിന്റെ കുക്ക് ചെയ്ത സാധനം.
മാക്സിമം കഴിച്ചില്ലെന്നു. Guys, guys is going to eat.
Wow feel അല്ലേ? ബ്രെഡോട്ടല്ല,
പറ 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 പറ.
മധുരിക്കും ഭയങ്കരമായിട്ട് ബ്രെഡ് കഴിക്കുമ്പോൾ.
ആവറേജ്.
അമ്പത് ശതമാനം ടിങ്. മറ്റേ സൈഡ് ചെയ്ത് കാണിക്കാം, അമ്പത് ശതമാനം.
ഇറ്റാലിയൻ കുക്കുണ്ട്.
ആ ജോസഫ് ചാന്റെ പന്നി കറി എങ്ങനെയുണ്ട്?
കുട്ടിപ്പപ്പാടെ മോൻ ജോസഫ്,
പൊളി. നിന്റെ മുഖം കാണുന്നില്ലടാ.
മുടി മാറ്റടാ, കാണണ്ട് പോവും.
കുട്ടിപ്പപ്പാടെ മോൻ ജോസഫ് കുട്ടി.
ഉം.
ഞാൻ ഇതുവരെ അവതാരത്തിനെ കണ്ടില്ല.
ഏ, പറ പറ, റിവ്യൂ പറ.
അല്ല,
പത്തിൽ
മെയിൻ കുട്ടി.
ഞാൻ ജോസഫിന്റെ വീട്ടിൽ വരുമ്പോ ബേഡാ.
പറയാനില്ല.
പറയില്ല. വാ.
വാക്ക് വരുന്നില്ല.
ഞാനല്ല, ഞാൻ ജോസഫിന്റെ വീട്ടിൽ പോയപ്പോ.